ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് മുജി ക്രിങ്കിളുടെ കൂടെ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. രണ്ട് മീറ്റർ നീളവും വീതി നല്ല വീതിയുമുള്ള മുജി ക്രിങ്കിൾഡ് കോട്ടൺ ഷോളാണിത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പം വലിപ്പമുള്ള ഷോളുകൾ നോക്കുന്നവർക്ക് ഇത് സെലക്ട് ചെയ്യാം. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് മാത്രം നോക്കിയാൽ മതി, വലിപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഇത് പ്രോഡക്റ്റ് വാങ്ങുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മൾ ഓഫറിലായാലും ഷോപ്പിലായാലും ഒക്കെ. അപ്പോൾ ഈ വാങ്ങിയ പ്രോഡക്റ്റുകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഈ വീഡിയോയുടെയൊക്കെ താഴെ കമൻറ്റ് ഇടുവാണെങ്കിൽ അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് വാങ്ങാൻ അറിയാമല്ലോ. അപ്പോൾ അത് നിങ്ങളുടെ കമൻ്റ് ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇടാൻ മറക്കരുത്. സോറി കേട്ടോ, കമൻറ്റ് ഇടാൻ മറക്കരുത്. നീളമുണ്ട് കേട്ടോ, ഇതിങ്ങനെ മടങ്ങിയിരുന്നിട്ട്. എല്ലാ കളേഴ്സും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്ന് പറഞ്ഞാലും ഇവിടെ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്തൊന്ന് അയച്ചു തന്നാൽ മതി. അതിന് മാച്ച് ചെയ്യുന്ന ഷോളുകൾ ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഫ്രീ ഡെലിവറിയാണ് ഷോളുകളെല്ലാം തന്നെ ഉള്ളത്. ചെറിയ ചെറിയ ഐറ്റംസ്, ഇപ്പോൾ ക്യാപ്പ്, അങ്ങനെയുള്ള ഓളി മൈസറോ പിന്നോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നമ്മുടെ number nine eight nine five six eight four six eight three. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഹാങ്ങിങ് ഹിജാബിൻ്റെ വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അത് ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റമാണ്, ഒരുപാട് പേർക്ക് കിട്ടാത്തതുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഉടനെ തന്നെ അടുത്ത സ്റ്റോക്ക് വരുന്നതാണ്. ഒരുപാട് പേരും ഇത് കണ്ടിട്ട് മെസ്സേജ് ചെയ്തു ഹിജാബ് എത്തിയോ എത്തിയോ എന്ന് അറിയാനായിട്ട്. എത്തുന്ന സമയത്ത് ഞാൻ മെസ്സേജ് ഇടാം, അതല്ല എങ്കിൽ വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും തരാൻ വേണ്ടി മാക്സിമം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. കിട്ടില്ല എന്ന് വെച്ചാൽ ആരും വിഷമിക്കണ്ട കേട്ടോ, റീസ്റ്റോക്ക് ആവുന്നുണ്ട് ഉടനെ തന്നെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൻ്റെ ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. Thank you.